ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്നറിയോ? അടിപൊളി ഒരു ചിക്കൻ ചില്ലിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ടേസ്റ്റ് നമ്മുടെ ചിക്കൻ ചില്ലി റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോയല്ലേ. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഉണ്ടാക്കിയ ചിക്കൻ ചില്ലിയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിന്ന് കഴിച്ച് 2-3 ദിവസം കഴിഞ്ഞ് പോയിട്ടോ. എന്നിട്ട് എന്താ വീഡിയോ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുണ്ടായിട്ടല്ല, ഓരോരോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടതാട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പീൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു അല്ലേ, വീണ്ടും പറയണേ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു 1.5 കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് റെഡിയാക്കിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ അങ്ങനെ നമ്മളിതാ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും റെസിപ്പിയുടെ കാര്യങ്ങളങ്ങോട്ട് ഇതിൽ പറഞ്ഞ് തരാറില്ല കേട്ടോ, അതാണ്. അപ്പോൾ തന്നെ നമ്മൾ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതാ എടുത്തിട്ട് ഓരോ ടൈമിൽ നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് എരിവും ഉപ്പും എല്ലാം ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിതിങ്ങനെ പൊരിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിത് ഒരു 3 വട്ടമായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പൊരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങളിതാ പൊരിക്കൽ കഴിഞ്ഞതിന് ശേഷം 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2 സവാള ഇതാ ഇങ്ങനെ ഒരു വീതിയിൽ എടുത്തിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുറിക്കുന്ന വീഡിയോസും ക്യാപ്സിക്കൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റാക്കി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതെല്ലാവർക്കും അറിയണല്ലേ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മളിതാ ഈ ഒരു ചെമ്പട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നല്ല ഭംഗിയിലുള്ള സ്റ്റൈലുള്ള പാത്രമൊന്നുമില്ല, അപ്പം നമുക്ക് ഈ ഒരു ചെമ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്തു. പിന്നെ സവാളയും നമ്മളെ ഇതില്ലേ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും കേട്ടോ. സംഭവം എനിക്കും അറിയില്ലായിരുന്നു. നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റ് ചിക്കൻ അങ്ങനെ കണ്ണിങ്ങോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് ഒന്നാമത് അങ്ങനെ അതിനോടൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചിക്കൻ കറിയും ചിക്കൻ പൊരിക്കണതൊക്കെ പല തരത്തിലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെപ്പോലെ ഒന്നും അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ.
അപ്പോൾ ഇത് നമ്മളെ എൻ്റെ ബാപ്പിമാരാട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ക്യാമറമാൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സൺഫ്ലവർ ഓയിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ കിടന്നിട്ട് ഇങ്ങനെ വാടി കിട്ടുവോളം ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്ത് വീഡിയോ എടുക്കുന്ന ആ ടൈമിലാണെങ്കിലും ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തൊക്കെ മറക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ തമ്പലൈനൊന്നും അത്ര വലിയ ഇതൊന്നും ഉണ്ടാവില്ല. സംഭവം അതാണ് കേട്ടോ. ഓരോ തിരക്കിൽ നിന്നാവും ഓരോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടാവുക. ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴാവും, പിന്നെ നമ്മളൊറ്റയ്ക്ക് എടുക്കുമ്പോഴാവും അതിന് ഫോട്ടോസ് എടുക്കുക. അല്ലെങ്കിൽ അതും ചില ടൈമിൽ പറ്റില്ല കേട്ടോ. എല്ലാവരുടെ ഇടയിൽ നിന്നൊക്കെ ആവും വീഡിയോ എടുക്കുന്നത്. പിന്നെ അതിൻ്റേതായ തെറ്റുകളുണ്ടാവും, കുറവുകളുണ്ടാവും. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവും. അപ്പം നമ്മുടെ ഈ ഒരു സവാളയും ക്യാപ്സിക്കലും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ വഴറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്താൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. പക്ഷേ എന്തെങ്കിലും കുറേ കമൻറ്റ് കാണാറുണ്ട്. കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ലൈക്ക് കാണാതിരിക്കുമ്പോൾ ചെറുതായിട്ടുള്ള സങ്കടം തോന്നാറുണ്ട്. സംഭവം ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് ലൈക്കൊക്കെ കാണുമ്പോൾ ഏതൊരാൾക്കും ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലോ. ഇത്രയും ലൈക്ക് കിട്ടിയല്ലോ, അല്ലെങ്കിൽ ഇത്രയും കമൻറ്റ് കണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോൾ കേട്ടോ. എൻ്റെ ഇതൊക്കെ അങ്ങനെയാണ് കേട്ടോ. കാരണം ഒന്നറിയാതെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയതാണ്. വോയിസ് കൊടുക്കാൻ അറിയണ്ടായിരുന്നില്ല, പിന്നെ ഒരു കുന്തും അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ പഠിച്ച് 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 ഇങ്ങാണ്ട് വരികയാണ്. എന്നിട്ടും എന്തൊക്കെയോ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരും. പിന്നെ എൻ്റെ വോയിസ് കേൾക്കണവരെ കാര്യം ഇപ്പോൾ പറയാണ്ടറപ്പേ. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളൊക്കെ ഒന്ന് കേട്ട് സപ്പോർട്ട് ചെയ്യാൻ എന്താ വല്ലാതെ ഒരിതില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടാ, ഞാനെൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. നമ്മളുടെ ഒരു എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ എല്ലാവരെയും ഇത് കണ്ടിട്ടോ ഒന്നല്ല കേട്ടോ. നമുക്ക് ആരുമില്ല. ചിലപ്പോൾ എൻ്റെ കൂടെ എന്നും നിൽക്കാറുള്ളത് എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയാണ് കേട്ടോ. നമ്മുടെ എത്ര ആരൊക്കെ എന്തൊക്കെ എന്നെ വേണ്ടാന്ന് പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കണ എൻ്റെ ഉപ്പച്ചിയും എൻ്റെ ഉമ്മച്ചിയാണ്. അപ്പോൾ അവരുള്ള കാലം ഏത് പെൺകുട്ടികൾക്കും ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം അതാണ് കേട്ടോ. എൻ്റെ ഉപ്പച്ചിക്ക് കുറേ വയ്യാതൊക്കെ ആയപ്പോൾ കുറേ ഞാൻ മനസ്സിലൊരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വന്ന മറ്റുള്ള സങ്കടങ്ങളെക്കാട്ടും താങ്ങാൻ പറ്റാത്തത് എനിക്കതായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പ കൊടുന്നിട്ട് ചിലവിന് കഴിക്കുന്നതും മറ്റുള്ളവരുടെ ചിലവിന് കഴിക്കുന്നതും അത് രണ്ടും രണ്ട് രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നുണ്ടായിട്ടല്ല, അതിനൊരു എന്താ പറയുക ഒരു ഇതില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ഒരു സവാളൊക്കെ വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നമ്മളിതാ കുറച്ച് തക്കാളി സോസും സോയാ സോസും ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണേ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ.
ഞങ്ങളെ ചുറ്റിലും അണ്ണാരക്കണ്ണനും പിന്നെ ചുറ്റിലും കുറേ കിളികളും കുറേ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ വോയിസ് കൊടുക്കുന്ന ടൈമിലേ നമുക്കൊരു കോഴിയുണ്ട്, ചേച്ചീൻ്റെ വീട്ടിലെ ഒരു സുന്ദരനായ ഒരു കോഴിയുണ്ട് കേട്ടോ. അവനിങ്ങനെ ജനവാതിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ പോവാറുണ്ട്. ഇപ്പം എന്തോ അവനക്ക് മനസ്സിലായി ഇവൾക്ക് തന്നെ ഡെയിലി പണി കണ്ടപ്പോൾ മൂപ്പരിപ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞ് മാറി പോയിട്ടുണ്ട്. അപ്പോൾ അവനിപ്പോൾ അടുത്ത പറമ്പിലേക്ക് പോയിട്ടുണ്ട്. അവൻ്റെ കാമുകിമാരും അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ അവനെന്തോന്നറിയില്ലായിരുന്നു, നമ്മളെ മതിലിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കൂവായിരുന്നു കേട്ടോ. താത്താൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരാൾ. ഇപ്പം നമുക്ക് ആരുമില്ല കേട്ടോ. കുറേ അണ്ണാരക്കണ്ണന്മാർ ഇങ്ങനെ ചിരിച്ചിങ്ങാണ്ടിരിക്കും. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ഈ അണ്ണാരക്കണ്ണൻ്റെ സൗണ്ടും പിന്നെ നമ്മളെ ഈ പൂത്താങ്കിരി പറഞ്ഞിട്ടുള്ള കിളികളില്ലേ, അവർ നമ്മളെ വീട്ടിലിങ്ങനെ ചോറൊക്കെ തിന്നാൻ വരും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതൊക്കെയാണ് നമ്മുടെ ഈ നാട്ടിൻപുറത്തെ വിശേഷങ്ങൾ, ഏറ്റവും നല്ല സന്തോഷമുള്ള വിശേഷം. അപ്പോൾ അത് നമ്മളതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള കോൺഫ്ലവറില്ലേ, അതിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിന് ഇതൊന്നും പറയാൻ കിട്ടില്ലേന്ന്. സംഭവം നമ്മളെ വീട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, അതാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഇതാ വീണ്ടും കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുപ്പി കാലിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണത്ര ഈ ഒരു ചിക്കൻ ചില്ലിയുടെ റെസിപ്പിയുടെ ഹൈലൈറ്റ് കേട്ടോ, അങ്ങനെയൊക്കെ തന്നെ പറയാം. അപ്പോൾ അതൊക്കെ നല്ലോണം അങ്ങട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ചുറ്റിലും കുട്ടികളും എൻ്റെ നാത്തൂന്മാരെല്ലാവരും ഉണ്ട് കേട്ടോ. അവരെ വോയിസാണ് മൊത്തം ഇതിലുണ്ടാവുക. എൻ്റെ വീഡിയോയിൽ മൊത്തം അങ്ങനെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തിരുന്നത്. പിന്നെ ഇതാ വീണ്ടും കുറച്ചും കൂടി കോൺഫ്ലവറിൻ്റെ ആ ഒരു പൊടിയില്ലേ, അതൊന്ന് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇതിൽ ഇങ്ങനെ കൂട്ടിച്ചേർക്കണത്, അല്ലാതെ ഒരുപാട് മസാലകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ടുള്ളൊരു മതിരിപ്പ് മാത്രം. അപ്പോൾ ഇത് കഴിച്ചവർക്കൊക്കെ അറിയുണ്ടാവും, ഉണ്ടാക്കിയവർക്കും അറിയുണ്ടാവും, ഉണ്ടാക്കാത്ത ഞാൻ മാത്രം ഒന്നറിയില്ലെന്ന് പാവം. അപ്പോൾ ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ട്. ഇളക്കലൊക്കെ ഞാനാട്ടോ ചെയ്ത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് കരുതിയിട്ട് നമ്മൾ ഇളക്കലും അടിക്കലും കോലൊക്കെ നമ്മളങ്ങനെ ചെയ്യുമല്ലോ അല്ലേ. അങ്ങനെ നമ്മുടെ ഇത് സംഭവം ലുക്കായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ ഇതിൽ പിന്നെ നമ്മളുടെ കളറില്ലേ, അത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു റെഡ് കളർ കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായൊരു കളർ വ്യത്യാസം ഉണ്ടെങ്കിലും കാണാൻ ലുക്കില്ലെങ്കിലും ടേസ്റ്റിൽ അപാരമായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയില്ല എന്ന് പറയുക ലാസ്റ്റ് വെച്ചിട്ട്.
അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കട്ടിയായപ്പോഴേ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നൊന്നും എടുത്ത വീഡിയോ ഇല്ലാത്ത കാരണം എന്തൊക്കെയാണെന്നുള്ളത് ഉണ്ടായതൊന്നും ഓർമ്മയില്ലേ. അപ്പോൾ നമ്മളതിലേക്ക് നമ്മളെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആഹാ എന്താ ഭംഗിയില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ പൊരിച്ചതിന് പ്രത്യേക ടേസ്റ്റല്ലേ, ഏത് ആൾക്കാർക്കും ചിക്കൻ ഇഷ്ടമാവും. മീൻ മത്തിയൊക്കെ ആണെങ്കിലും ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. ചിക്കനാണെങ്കിൽ ബീഫ് കഴിക്കാത്തവരും ചിക്കൻ കഴിക്കും, മട്ടൻ കഴിക്കാത്തവരും ചിക്കൻ കഴിക്കും. ഞാനൊക്കെ അങ്ങനെ കേട്ടോ. മട്ടനും കുട്ടനൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ചിക്കൻ കഴിക്കും കേട്ടോ. ചിക്കൻ എന്ത് ഉപ്പിട്ട് കഴിച്ചെന്നാലും കഴിക്കും കേട്ടോ. അതെന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ നമ്മളിത് ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിക്കൻ ചില്ലിയൊക്കെ കൂടിയിട്ട് വയറ് നിറയെ ചോറൊക്കെ തിന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ചോറൊക്കെ തിന്നത്. അപ്പോൾ ഇത് വീഡിയോ കഴിയണില്ല, അതുകൊണ്ടാണ് ഓരോന്ന് പറയണത്. അപ്പോൾ നമുക്ക് ലൈവ് ഇടാനൊന്നും അറിയില്ലല്ലോ മുത്തുമണികളെ, അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. വീഡിയോ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നെ. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും, thank you for watching.